നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. വളരെ മോഹവിലയിൽ നട്ടിരുന്ന ചേന ഇപ്പോഴുടെ വില എന്ന് കേട്ടാൽ വളരെ നിരാശയിലാണ് മിക്ക കർഷകരും. നേരത്തെയൊക്കെ നൂറ് രൂപ ഒരു കിലോയുടെ പുറത്ത് മേടിച്ച ചേന ഇപ്പോൾ നമ്മൾ കളച്ച് വിറ്റാൽ കിലോയ്ക്ക് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് രൂപയാണ് വില കിട്ടുന്നത്. ഇങ്ങനെ പഴുത്ത് തുടങ്ങിയാൽ കളയ്ക്കാറായെന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇതിന് അധികം പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തണ്ട് പോലും തോരൻ വയ്ക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ വെട്ടി തണ്ട് നമുക്ക് വേണമെങ്കിൽ തോരൻ വെക്കാം. എന്നാൽ അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ വില നടന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. കടകളിൽ നിന്ന് ഒരു കിലോ നാടൻ ചേന വാങ്ങിക്കണമെങ്കിൽ കിലോയുടെ പുറത്ത് അറുപത് രൂപ കൊടുക്കേണ്ടി വരും. എല്ലാ പ്രദേശങ്ങളിൽ കൃഷിയാവുന്ന ഒരു സസ്യമാണ് ഈ ചേന. പക്ഷേ വെള്ളക്കെട്ടുള്ളിടത്ത് മാത്രം കൃഷിയായിരുന്നാൽ മതി. നല്ല സൂര്യപ്രകാശവും ഇത് അത്യന്താപേക്ഷിതമായ ഘടകം തന്നെ. മലയാളികളുടെ ഭക്ഷണത്തിൽ സാമ്പാർ, അവിയൽ, എരിശ്ശേരി തുടങ്ങിയ പല കറികളിലും ഇതൊരു പ്രധാന ഘടകം തന്നെയാണ്. മിക്ക ഓണങ്ങളിലും ഇത് ഉപ്പേരിയായിട്ടും ഉപയോഗിക്കാറുണ്ട്. വിപണികളിൽ നേരത്തെയൊക്കെ എൺപതിന് മുകളിൽ പോയിരുന്ന ചേന അന്ന് ഇത്രയും നല്ല വില ഉണ്ടായതുകൊണ്ട് മിക്ക കർഷകരും ചേനയിലോട്ടാണ് തിരിഞ്ഞത്. കൂടാതെ പന്നിയുടെ ആക്രമണം ഇതിന് വളരെ കുറവാണ്. മറ്റ് കൃഷികളില്ലെങ്കിലും പന്നി ഇത് നശിപ്പിച്ച് കളയും. അതാണ് അതിൻ്റെ പ്രത്യേകത. വയലിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ചാലുകളിൽ വെള്ളം കെട്ടി നിൽക്കരുത്. അത് വെള്ളം കെട്ടി നിൽക്കാതെ നോക്കിയില്ലെങ്കിൽ ചേന വെള്ളം കയറി പെട്ടെന്ന് അഴുകിപ്പോവും. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ മിക്ക ആൾക്കാരും പിന്നെ മൂന്ന് കിലോ വാട്ട് മുതൽ അഞ്ച് കിലോ വാട്ട്, ഒരു കിലോ വാട്ടൊക്കെ സോളാർ വെച്ചവരുണ്ട്. അത് ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയായാലും ഇലക്ട്രിക് കുക്കിംഗ് ആയാലും ഉപയോഗിക്കുന്നുണ്ട് ധാരാളം പേര്. അതിപ്പോൾ കെ എസ് ഇ ബിയുടെ പുതിയ നിയമങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് പകൽ ഉൽപ്പാദിപ്പിച്ച മൊത്ത കറണ്ടും രാത്രിയിൽ കിട്ടണമെന്നില്ല. ഈ ഉൽപ്പാദനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത് സോളാർ ഉൽപ്പാദകരെ വളരെയേറെ ബാധിക്കും. വർഷാവസാനം മിച്ച വൈദ്യുതി കുറയുകയും ചെയ്യും, ബില്ലിൽ ബാക്കി കിട്ടുന്ന പൈസയും കുറയും. ഇതുവരെ ഗ്രിഡിൽ ഉപയോഗിച്ച വൈദ്യുതി സോളാർ വൈദ്യുതിക്ക് തുല്യമായ അളവ് രാത്രി ഗ്രിഡിൽ നിന്ന് ഉപയോഗിക്കാമായിരുന്നു. ഇനി മുതൽ വീടുകളിൽ വൈകുന്നേരം ആറ് മുതൽ രാത്രി പതിനൊന്ന് മണി വരെ എഴുപത്തഞ്ച് ശതമാനം മാത്രമേ തിരിച്ചെടുക്കാനാവൂ. ഗാർഹികേതര കണക്ഷനുകളിൽ എൺപത്തഞ്ച് ശതമാനം. സോളാർ നിലയത്തിൽ ഏകദേശം മുന്നൂറ് യൂണിറ്റ് ഉൽപ്പാദിച്ചെന്നിരിക്കട്ടെ, അതിൽ നൂറ് യൂണിറ്റ് പകൽ എരിച്ചതിന് ബാക്കി ഇരുന്നൂറ് യൂണിറ്റാണ് ബാക്കിയുള്ളത്. പഴയ ചട്ടപ്രകാരം രാത്രിയിൽ ഉപയോഗത്തിൽ ഈ ഇരുന്നൂറ് യൂണിറ്റും തട്ടിക്കിഴിക്കാൻ അനുവദിച്ചിരുന്നു. മിച്ചം വന്നാൽ അത് അടുത്ത മാസങ്ങളിലെ ബില്ലിൽ കുറവ് വരവും വെക്കും. ഇങ്ങനെ വർഷാവസാനം നമുക്കൊരു എമൗണ്ട് കിട്ടുകയും ചെയ്യാമായിരുന്നു, മൂന്ന് രൂപ വെച്ച്.
ഈ നിയമം അനുസരിച്ച് രാത്രിയിൽ ഈ ഇരുന്നൂറ് യൂണിറ്റ് പീക്ക് ഓഫ് പീക്ക് സമയങ്ങളിലെ നിയന്ത്രണം കാരണം ഇരുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കാനാവില്ല. നാൽപ്പത് കുറച്ച് നൂറ്റി അറുപത് യൂണിറ്റ് ഇനി ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും സോളാർ ലാഭം തന്നെ. ഇനി പകൽ സമയത്താക്കാം.